എല്ലാവർക്കും നമസ്കാരം. Silpa's Vlog 4 U എന്ന ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ എന്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത് മലപ്പുറം ജില്ലയിലെ എടപ്പാളിനടുത്ത് ശുകപുരം എന്ന ഗ്രാമത്തിൽ സ്ഥിതി ചെയ്യുന്ന പുരാതനമായ ക്ഷേത്രം ശുകപുരം ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തെക്കുറിച്ചാണ്. പരശുരാമൻ സ്ഥാപിച്ച 64 ഗ്രാമങ്ങളിൽ ഏറ്റവും വലിയ ഗ്രാമമാണ് ശുകപുരം. പരമശിവന്റെ മൂർത്തിഭേദമായ ദക്ഷിണാമൂർത്തിയാണ് ഇവിടത്തെ പ്രധാന പ്രതിഷ്ഠ. ഈ ക്ഷേത്രത്തിലെ ദക്ഷിണാമൂർത്തിയെ പ്രതിഷ്ഠിച്ചത് പ്രസിദ്ധനായ വ്യാസന്റെ പുത്രനും ജ്ഞാനിയുമായ ശ്രീ ശുകബ്രഹ്മർഷിയാണെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ഈ ക്ഷേത്രത്തിന്റെ ഐതിഹ്യം ഇങ്ങനെയാണ്. തന്റെ ദേശാടനത്തിനിടയിൽ ശുകപുരത്തെത്തിയ ശുകബ്രഹ്മർഷി ആ സ്ഥലം പരിപാവനമാണെന്ന് മനഃശക്തി കൊണ്ട് മനസ്സിലാക്കി ശിവപ്രതിഷ്ഠ നടത്തണമെന്ന് അദ്ദേഹം ഭക്തരോട് നിർദ്ദേശിച്ചു. അതിനായി താൻ തന്നെ വരുമെന്നും അദ്ദേഹം ഉറപ്പുകൊടുത്തു. മാത്രമല്ല, പ്രതിഷ്ഠയുടെ മുഹൂർത്ത സമയത്ത് ഒരു മയിൽ പ്രത്യക്ഷപ്പെടുമെന്നും അദ്ദേഹം സൂചിപ്പിച്ചിരുന്നു. പ്രകാരം തയ്യാറെടുപ്പുകൾ നടത്തി ശുകബ്രഹ്മർഷിയെ കാത്തിരുന്ന ഭക്തരുടെ മുന്നിൽ മയിൽപീലി കാവടിയുമായി ഒരാൾ വന്നു ചേർന്നു. അതായിരിക്കും മുഹൂർത്തമെന്ന് തെറ്റിദ്ധരിച്ച ഭക്തർ ശിവഭഗവാന്റെ പ്രതിഷ്ഠാകർമ്മങ്ങൾ നടത്തി. അല്പം കഴിഞ്ഞ് ശുകബ്രഹ്മർഷി അവിടെ എത്തിച്ചേർന്നു. പിന്നാലെ ഒരു മയിൽ അവിടെ പ്രത്യക്ഷപ്പെടുകയും ചെയ്തു. അതായിരുന്നു യഥാർത്ഥ മുഹൂർത്തം. ആ മുഹൂർത്തത്തിൽ മറ്റൊരു ശിവനെ, അതായത് ദക്ഷിണാമൂർത്തിയെ ശുകബ്രഹ്മർഷി പ്രതിഷ്ഠിക്കുകയും ചെയ്തു. ശിവനെ പ്രതിഷ്ഠിച്ച മുഹൂർത്തത്തിനേക്കാൾ കേമമായ ഒരു മുഹൂർത്തത്തിലായി ദക്ഷിണാമൂർത്തിയുടെ പ്രതിഷ്ഠാകർമ്മങ്ങൾ എന്നതിനാലും ദക്ഷിണാമൂർത്തിയെ പ്രതിഷ്ഠിച്ച ശ്രീ ശുകബ്രഹ്മർഷിയുടെ ദിവ്യത്വവും തപശക്തിയും മൂലവുമാണ് ദക്ഷിണാമൂർത്തിക്ക് ഈ ക്ഷേത്രത്തിൽ കൂടുതൽ പ്രാധാന്യം കൈവന്നതെന്നും ക്ഷേത്രം പിന്നീട് ദക്ഷിണാമൂർത്തി ക്ഷേത്രം എന്നറിയപ്പെടാൻ തുടങ്ങിയതും എന്നാണ് വിശ്വാസം. കൂടാതെ കാശിയിലെ ഗംഗാ നദിയിൽ നിന്നും ഈ ക്ഷേത്രത്തിലേക്ക് ഒരു നീർച്ചാൽ ഒഴുകുന്നുണ്ടെന്നും വിശ്വസിക്കപ്പെടുന്നു. ശുകപുരത്തെ ദക്ഷിണാമൂർത്തി ക്ഷേത്രത്തിൽ 4 പ്രതിഷ്ഠകളുണ്ട്. ശിവഭഗവാന്റെ 2 വ്യത്യസ്ത രൂപങ്ങളും പാർവതി ദേവിയും ഗണപതി ഭഗവാനുമാണ് ആ 4 പ്രതിഷ്ഠകൾ. കിഴക്കോട്ട് മുഖമായി പ്രതിഷ്ഠിച്ച ശിവഭഗവാനും തെക്കോട്ട് മുഖമായി പ്രതിഷ്ഠിച്ച യുവാവും ജ്ഞാനിയുമായ ശിവഭഗവാനും, അതായത് ദക്ഷിണാമൂർത്തിയുമാണ് ഇവിടത്തെ 2 ശിവരൂപങ്ങൾ. ഈ 2 ശിവരൂപങ്ങളും ഈ ക്ഷേത്രത്തിൽ പ്രധാനപ്പെട്ടതാണെങ്കിലും പ്രധാന പ്രതിഷ്ഠ എന്ന് ഭക്തർ വിശ്വസിക്കപ്പെടുന്നത് ദക്ഷിണാമൂർത്തിയെയാണ്. ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനം മിഥുനമാസത്തിലെ ചിത്രനാളിലാണ്.
ശുകപുരത്തെ ദക്ഷിണാമൂർത്തി നിശബ്ദതയിലിരുന്ന് ജ്ഞാനമുദ്രയിലൂടെ തന്റെ ജ്ഞാനം മുന്നിലുള്ളവർക്ക് പകർന്നു കൊടുത്തുകൊണ്ടിരിക്കൂ എന്നാണ് വിശ്വാസം. ക്ഷേത്രത്തിനകത്ത് ഭക്തരും ക്ഷേത്ര ജീവനക്കാരും ശബ്ദം താഴ്ത്തി മാത്രമേ സംസാരിക്കാറുള്ളൂ. വേദാലാപനവും മറ്റ് മന്ത്രാലാപനങ്ങളുമല്ലാതെ ശബ്ദമുണ്ടാക്കുന്ന മറ്റൊരു ആഘോഷങ്ങളും ഈ ക്ഷേത്രത്തിൽ പതിവില്ല എന്ന് ഈ ക്ഷേത്രത്തിന്റെ ഒരു പ്രത്യേകതയാണ്. പറഞ്ഞു വരുന്നത്, ക്ഷേത്രത്തിൽ ഉത്സവങ്ങളോ പൂരമോ മറ്റു ചടങ്ങുകളോ പതിവില്ല. എന്നാൽ വേദാലാപനവുമായി ബന്ധപ്പെട്ട ചടങ്ങുകളായ മുറജപം, വേദലക്ഷാർച്ചന തുടങ്ങിയവ ഈ ക്ഷേത്രത്തിൽ നടത്താറുണ്ട്. ഈ ക്ഷേത്രത്തിലെ മറ്റു പ്രതിഷ്ഠകളുമായി ബന്ധപ്പെട്ട ചടങ്ങുകൾ പോലും ശബ്ദമുഖരിതമാകാതെയാണ് നടത്താറുള്ളത്. ഈ ക്ഷേത്രത്തിൽ ദക്ഷിണാമൂർത്തിക്ക് മുന്നിലും പിന്നിലും നെയ്വിളക്കുകൾ മാത്രമേ കൊളുത്താറുള്ളൂ. അതായത് മറ്റൊരു തരത്തിലുള്ള എണ്ണകളും ദക്ഷിണാമൂർത്തിയുടെ ശ്രീലകത്ത് പതിവില്ല. നെയ്വിളക്കും അതുപോലെ സാരസ്വത പുഷ്പാഞ്ജലിയും കദളിപ്പഴവുമാണ് ഈ ക്ഷേത്രത്തിൽ ഏറ്റവും കൂടുതൽ കഴിക്കപ്പെടുന്ന വഴിപാടുകൾ. ഗുരുശാപം തീരുവാനും വ്യാഴപ്രീതിക്കുമായി ഭക്തർ ഈ ക്ഷേത്രത്തിൽ വന്ന് ലോകഗുരുവായ ദക്ഷിണാമൂർത്തിക്ക് ഗുരുപൂജ വഴിപാടും അതിന്റെ ഭാഗമായി വെച്ചു നമസ്കാരവും പതിവുണ്ട്. ഈ ക്ഷേത്രത്തിൽ ഋഗ്വേദ മുറധാര നടത്താറുണ്ട്. എല്ലാ ചിത്രനാളിലും ഒരു വേദജ്ഞൻ ശ്രീലകത്തിരുന്ന് ഋഗ്വേദം ജപമാത്രയിൽ ആലപിച്ച് ധാര നടത്തുകയും തന്ത്രി പൂജ ചെയ്യുകയും ചെയ്യുക എന്നതാണ് ഈ ചടങ്ങ്. എല്ലാ മലയാള മാസവും ചിത്രനാളിൽ അന്നദാനം ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാടാണ്. ഈ ക്ഷേത്രത്തിലെ മറ്റൊരു പ്രധാന വഴിപാടാണ് നാരദ പൂജ. തികച്ചും ശൈവം എന്ന് വിശ്വസിക്കപ്പെടുന്ന ഈ ക്ഷേത്രത്തിൽ വൈഷ്ണവമായി നാരദ മഹർഷിക്ക് ഒരു നിവേദ്യമുണ്ട്. അന്തർജനങ്ങളും അവരുടെ പെൺകുട്ടികളും സ്വന്തം ഭവനത്തിലിരുന്ന് അതീവജ്ഞാനിയായ നാരദ മഹർഷിക്ക് അട നിവേദിക്കുന്നത് ചിലയിടങ്ങളിൽ സാധാരണയാണെങ്കിലും ക്ഷേത്രങ്ങളിൽ ഈ നിവേദ്യം അപൂർവമാണ്. ഈ ക്ഷേത്രത്തിൽ വ്യാഴാഴ്ച ദിവസങ്ങളിൽ വൈകുന്നേരം തിടപ്പള്ളിയിൽ പത്മമിട്ട് അതിലേക്ക് നാരദ മഹർഷിയെ ആവാഹിച്ചിരുത്തി പഞ്ചസാരയിൽ ഉണ്ടാക്കിയ അട നിവേദിക്കുകയാണ് മേൽശാന്തി പതിവ്. നാരദ മഹർഷിയുടെ പേരക്കുട്ടിയാണത്രേ ഈ ക്ഷേത്രത്തിലെ ദക്ഷിണാമൂർത്തിയെ പ്രതിഷ്ഠിച്ച ശുകബ്രഹ്മർഷി. തന്റെ പേരക്കുട്ടി അതീവ ജ്ഞാനിയായി മാറിയതിൽ മുത്തശ്ശൻ സംതൃപ്തനാണത്രേ. തന്റെ പേരക്കുട്ടി പ്രതിഷ്ഠിച്ച ഈ ക്ഷേത്രത്തിൽ ഇടയ്ക്ക് വരാനും നിവേദ്യം സ്വീകരിക്കാനും ലോകസഞ്ചാരിയായ ആ മുത്തശ്ശന് സന്തോഷമാണത്രേ. കൂടാതെ നാഗങ്ങൾക്ക് പാൽപ്പായസവും ഇവിടത്തെ പ്രധാന വഴിപാടാണ്. ക്ഷേത്രത്തിലെ ചിത്രോത്രാടം തൊഴൽ വളരെ വിശേഷമാണ്.
മേടമാസത്തിൽ ചിത്ര മുതൽ ഉത്രാടം വരെയുള്ള 8 ദിവസത്തിലൊരു ദിവസം വന്നു തൊഴുന്നത് അതിവിശേഷമായി കണക്കാക്കപ്പെടുന്നു. ഈ ക്ഷേത്രം നൂറ്റാണ്ടുകൾ പഴക്കമുള്ളതാണെന്ന് നേരത്തെ സൂചിപ്പിച്ചിരുന്നുവല്ലോ. എന്നാൽ ഈ ക്ഷേത്രത്തിന്റെ 7-ാം നൂറ്റാണ്ട് മുതലുള്ള ചരിത്രത്തിന്റെ തെളിവുകൾ മാത്രമേ ഇതുവരെ കണ്ടെത്താനായിട്ടുള്ളൂ. ഈ ക്ഷേത്രത്തിന്റെ കിഴക്ക് ഭാഗത്ത് ഒരു കിണറിൽ ഒരു പീഠവും സമീപം കല്ലുകൊണ്ടടച്ച ഒരു ഗുഹയുമുണ്ട്. ഈ പീഠത്തിന്മേൽ ശുകബ്രഹ്മർഷി തപസ് ചെയ്തിട്ടുണ്ടത്രേ. ഈ ഗുഹ കാശി വരെ എത്തിയിരുന്നുവെന്നും കാശി തീർത്ഥം ഈ ഗുഹയിലൂടെ ഈ ക്ഷേത്രത്തിലെത്തിയിരുന്നുവെന്നും ഈ ഗുഹയിലൂടെ കാശിയിൽ നിന്ന് ശാന്തിക്കാരൻ ഈ ക്ഷേത്രത്തിലെത്തിയിരുന്നുവെന്നും വിശ്വസിക്കപ്പെടുന്നു. ശുകപുരം ദക്ഷിണാമൂർത്തിയുടെ ഭക്തർ ഈ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം ലളിതവും എളിമയുമായി കാത്തു സൂക്ഷിക്കുവാൻ ശ്രമിക്കുന്നു. കൂടുതൽ അറിവ് നേടി ഉയർന്നു പോകുമ്പോഴും കൂടുതൽ എളിമയോടെ ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരാണ് ദക്ഷിണാമൂർത്തിയുടെ ഭക്തരിലധികവും. ഏവർക്കും ദക്ഷിണാമൂർത്തി സ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാവട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി ഈ ഒരു അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. മറ്റൊരു നല്ല വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി.